നല്ല മുഴുത്ത വരാലാണോ? ഓ, ഇതുണ്ടോ? ഇതിപ്പോ ഏകദേശം ഒരു അര കിലോ പരുവായുള്ള, ഇത് ഏകദേശം 1 കിലോ തൂങ്ങുന്ന വരാലാണ് ഈ വളർത്തു വരാൽ. കണ്ടോ, 4 മാസത്തെ വളർച്ച എന്നാലോചിച്ച് നോക്കി. അപ്പൊ നമുക്ക് 200 എണ്ണം ഇട്ടത് ഒരുപാട് നഷ്ടം വന്ന്. അപ്പൊ നമ്മൾ ഇന്ന് സംഭവം തുറക്കാൻ പോകണം കേട്ടോ. നല്ല പവറിലാണ് വെള്ളം പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. കേട്ടോ, രണ്ടെണ്ണം പെട്ടെന്ന് പറ്റിക്കാൻ പോവാ. ഹായ്, നമസ്കാരം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇത് ഭയങ്കര മഴയായിപ്പോയി. മഴയായപ്പോഴേക്കും നമ്മൾ ഇതിനകത്ത് വരാലിൻ്റെ കുഞ്ഞുങ്ങളെയാണ് ഓൾറെഡി ഇട്ടത്. അപ്പോൾ ഏകദേശം വളർത്തു വരാല്ല 200 എണ്ണോളം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇത് ഓവർഫ്ലോ ആയിട്ട് കരിയില കയറിയിട്ട് അടഞ്ഞു പോയി. അപ്പോൾ ഇതിനകത്ത് ഈ ടാങ്കിനകത്ത് ഇപ്പോൾ എന്തുമാത്രം ഉണ്ടെന്ന് അറിയാൻ വേണ്ടി നമ്മളൊന്ന് പറ്റിച്ചു പോകുവാണ്. ഇത് ചിലപ്പോൾ ചാടിപ്പോയി കാണും. കാരണം നോക്കി ഇതുണ്ടല്ലോ, ഇത് ഇത്രയോ കവിഞ്ഞ രീതിയിലായിരുന്നു വെള്ളം. അപ്പോൾ ഇവിടെ നമ്മുടെ അടഞ്ഞു കിടക്കുവാണ്. അപ്പോൾ നമ്മൾ ഈ ടാങ്ക് ഒന്ന് പറ്റിക്കാൻ പോയി. ഇതിനകത്ത് എന്തുമാത്രം ഇനി ഉണ്ടെന്നൊന്ന് അറിയണം. ഓക്കെ, അപ്പോൾ നമ്മൾ പൈപ്പൊന്ന് തുറക്കണം അത്യാവശ്യമായിട്ട്. ഈ വാ. നമ്മുടെ ഈ ടാങ്ക് എന്ന് പറയുമ്പോൾ നോക്കണം, ഇത് എൻ്റെ ഇത്ര ഉണ്ട് നോക്കി കണ്ടോ. പൈപ്പൊക്കെ നമ്മുടെ മൂടിയിരിക്കുകയാണ്. ഒന്ന് പൈപ്പ് കൊടുത്തിട്ട് നേരെ കുളത്തിലോട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇത് തുറക്കാൻ പോണേ. നല്ല കട്ടിയാണ് കേട്ടോ, നല്ല പവറിലാണ് വെള്ളം പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിന് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. കേട്ടോ, രണ്ടെണ്ണം പെട്ടെന്ന് പറ്റിക്കാൻ പോവാ. ഇതിനകത്ത് സംഭവിച്ചു പോയ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പൈപ്പ്, ഇതിന്റെ താഴത്തെ പൈപ്പ് അടഞ്ഞു പോയി കണ്ടോ. അല്ലേ മുകളിലത്തെ നമ്മുടെ ഓവർഫ്ലോ ആയിട്ട് പോകണം. അങ്ങനെ ഭയങ്കര വെള്ളമായി കണ്ടോ. അപ്പൊ നമ്മുടെ ഈ പൈപ്പ് വഴി കണ്ടോ, നമ്മുടെ ഇത് കണ്ടോ, കുളത്തിലോട്ട് ഇട്ട് കൊടുക്കും കണ്ടോ. അപ്പൊ നമ്മൾ പെട്ടെന്ന് പറ്റാൻ വേണ്ടിയാണ്, അതായത് പെട്ടെന്നാണ് പറ്റുന്നത്. ഇപ്പൊ നിങ്ങൾക്കിത് കാണാം, നോക്കി നമ്മുടെ വെള്ളം കണ്ടോ, തുറന്നു പറഞ്ഞാലുള്ള വെള്ളം കണ്ടോ, നോക്കി നമ്മുടെ ചെരുപ്പെല്ലാം ഒഴുകി നടക്കുന്നുണ്ട്. കുറച്ച് വെള്ളമായിരുന്നു നോക്കി. ഇപ്പൊ ഇത് കേട്ടോ പെട്ടെന്നാണ് അത് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓവർഫ്ലോ നമ്മൾ ഇടാനുള്ള ഒരു പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ ഇവിടുന്ന് ധാരാളമായിട്ട് ഈ മഴക്കാലത്ത് നല്ല രീതിയിൽ തന്നെ അതിന് വേണ്ട ഓക്സിജൻ കിട്ടും. അപ്പോഴേക്കും മീനെല്ലാം ദേ നമ്മളിപ്പോൾ ഇങ്ങനെ ഈ ടൈമിങ്ങിന് നോക്കിക്കോണേ കണ്ടോ, നമ്മുടെ മീനെല്ലാം ഇഷ്ടം പോലെ വന്ന് കണ്ടോ. ഇത്ര നേരം അതിന് ഓക്സിജൻ കുറവായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈ മീൻ വളർത്തുമ്പോൾ എപ്പോഴും നമ്മൾ ടാങ്ക് കൂടെ കറക്റ്റായിട്ട് വലിയ ടാങ്ക് കൂടെ ഉണ്ടാക്കിയിട്ടിട്ട് ദേ ഈ രീതി നടത്തിയാൽ മതി. നമുക്ക് തീർച്ചയായിട്ടും മീൻ വളർത്താൻ വിജയിക്കും. പക്ഷെ നമ്മുടെ കുളത്തിലെ മീനെല്ലാം ഉണ്ട് ഓൾറെഡി. നോക്കിയത് ഇഷ്ടം പോലെ മീനാണ് നിൽക്കുന്നത്, ഒരു കുഴപ്പമില്ല. അതിനകത്ത് ചവറും ഇതുമൊക്കെയായി. അപ്പം നമ്മുടെ ഇവിടെ മീനുണ്ട്, മീൻ ഓടി നടക്കുന്നുണ്ട് ഇതിനകത്ത്. അപ്പൊ ഇത് നമ്മൾ രണ്ടെണ്ണം വെച്ചിരിക്കും, രണ്ട് പൈപ്പ് വെച്ച്. കാരണം ഇത് ഓവർഫ്ലോ വന്നപ്പോഴേക്കും ഇത് അടഞ്ഞു പോയി. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടായി. ഇതിവിടെ കരിയിലൊക്കെ കയറി അടഞ്ഞു പോയപ്പോഴാണ് ഇത് കവിഞ്ഞു പോയത്. ഇല്ല നമുക്ക് ഇന്ന് വരെ അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാകത്തില്ല. അപ്പൊ ഈ താഴത്തെ ഇത് നമ്മൾ ഇത്രയും, അതായത് ഏകദേശം ഒരു അരയടിയോളം നമ്മൾ പൊക്കി വെച്ചു. കാരണം ഇതിനകത്ത് അങ്ങനെ നമ്മൾ വെള്ളം തുറന്നു വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ മറന്നു പോയാൽ മീനെല്ലാം ചത്തുപോകും. അപ്പൊ അതുകൊണ്ടാണ് ഇത് ഇത്രയും വെള്ളം എപ്പോഴും ഇതിനകത്ത് കിടക്കും. അപ്പൊ ഇതിനകത്ത് കുറെ മീൻ ഓടി നടക്കുന്നുണ്ട്. അപ്പൊ എനിക്കൊന്ന് കുറെയൊക്കെ പോയെന്ന് തോന്നുന്നു, കുറച്ചേ വെള്ളം തോന്നുന്നു. നമ്മളിനി ഇത് കോരി ഒഴിച്ച് പറ്റിക്കാൻ പോണത്. അപ്പൊ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റത്തെ ഒരു 10-20 ബക്കറ്റ് വെള്ളം കാണും.
അവിടെ നമ്മൾ നോക്കി ഉള്ള മീൻ പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ബക്കറ്റ് വെച്ചിട്ട് ഒഴിക്കുന്നത്. ഇല്ലെങ്കിൽ അവിടെ കുഴിയും. വെള്ളം പറ്റിയപ്പോ ദേ ഇതുണ്ടോ, ശകലോടെ പറ്റിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ടൈലായോ കണ്ടില്ലേ? ദേ കണ്ടോ, അവിടെ ടൈലിട്ടിരിക്കുക കണ്ടോ. നമ്മളെ വരാലെല്ലാം നോക്കി. അപ്പൊ നമ്മുടെ ഏകദേശം നമ്മളെ ഇട്ട 200 വരാലൊന്നും ഇല്ല. മഴ പെയ്തപ്പോ ഒരുമാതിരി നമ്മൾ വെള്ളം പറ്റിക്കുമ്പോ ഉണ്ടോ, ഇതൊക്കെ ഏകദേശം ഒരു 2 കിലോ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറെ അനാവസ് ഇട്ടായിരുന്നു, അനാവസ് കുഞ്ഞിന്. നമ്മുടെ കുറെ വരാല് പോയി കണ്ടോ. അവൻ അങ്ങോട്ട് ഇങ്ങോട്ട് പോടാ, ഇങ്ങോട്ട് പോടാ. എന്തിടാ അവന്മാര്? ഇതുണ്ടോ, ഇതിപ്പോ ഏകദേശം ഒരു അര കിലോ പരുവായുള്ള. ഇത് ഏകദേശം 1 കിലോ തൂങ്ങുന്ന വരാലാണ് ഈ വളർത്തു വരാൽ കണ്ടോ. 4 മാസത്തെ വളർച്ചയാണ്, ആലോചിച്ച് നോക്കി. അപ്പൊ നമുക്ക് 200 എണ്ണം ഇട്ട് ഒരുപാട് നഷ്ടം വന്ന്. ഇനി നഷ്ടം വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവന്മാരെ ഒന്ന് ഇനി ഈ ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇവന്മാരെ തിരിച്ച് ഇതിനകത്തോട്ട് വിടണം. ആ ഉണ്ടോ ഉണ്ടോ. ഇത് നമ്മുടെ ചെമ്പല്ലി ഉണ്ടോ? ചെമ്പല്ലി എന്ന് പറയുന്നത് അനാബസ് ചെമ്പല്ലിയാണ് കേട്ടോ. നമ്മൾ ഇതിൽ നിന്ന് ഈ വലിയ ടാങ്കിൽ നിന്ന് വളർത്തിയിട്ട് കുളത്തിലോട്ട് വിടുന്ന പരിപാടിയാണ്. ഇതിനകത്ത് നമ്മൾ നല്ല രീതിയിൽ ഒന്ന് കെയർ ചെയ്യും. നമുക്ക് കിട്ടിയ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കേട്ടോ, 100-200 വരാലിനെ ഇട്ടിട്ട് കിട്ടിയത് നോക്കി. പാപ്പാട് ഇത്രയും വരാലേ ഉള്ളൂ. ഇപ്പൊ എണ്ണി നോക്കിയാൽ തന്നെ ഏതാണ്ട് മൂന്ന് മൂന്ന് ഓ ഏകദേശം ഏതാണ്ട് ദേ ഇത്ര ആപ്പാട് ഇത്രയും വരാലേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം നമ്മൾ ഇതിനകത്ത് തന്നെ സംഭവിച്ചതെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അമിതമായിട്ട് വെള്ളം നിറഞ്ഞ്, അതായത് ഭയങ്കര മഴ പെയ്തപ്പോഴേക്കും ഇത് കവിഞ്ഞു പോയി. പിന്നെ നമുക്ക് രണ്ടാമത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടായത് ഇതിൻ്റെ ഓവർഫ്ലോയുടെ പൈപ്പിൻ്റെ അത് അടഞ്ഞു പോയി. അതാണ് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായിപ്പോയത്. അപ്പം നമുക്ക് ഇത്രയേ ലഭിച്ചിട്ടുള്ളൂ. ഇതാണ് മീൻ വളർത്തലിൻ്റെ ഏറ്റവും വലിയ പ്രധാന പ്രശ്നം. കാരണം കുട്ടനാട്ടിൽ ഇങ്ങനെയാണ്, വെള്ളം മുങ്ങുമ്പോൾ മീനുകളെല്ലാം പോകും, വീണ്ടും വളർത്തുക. ഇതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നുണ്ട്. Okay, bye bye.